സോ പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ഇന്ന് എന്ത് ഷെയർ ചെയ്യണം നോക്കിയപ്പം എന്നോട് കിട്ടിയതാണ് ഈശോയുടെ വചനത്തെക്കുറിച്ച് തന്നെ ഷെയർ ചെയ്യാനായിട്ട്. ഈശോയുടെ വചനത്തെക്കുറിച്ച് തന്നെ. ഇപ്പം എന്നെ സംബന്ധിച്ച് എന്റെ ജീവിതത്തിലെ ഓരോ സ്റ്റെപ്സും ഓരോ കാര്യങ്ങളും ഗൈഡ് ചെയ്യുന്നതും ഓരോ ഡിസിഷൻ എടുക്കുന്നതും എല്ലാ കാര്യങ്ങളും ഒരു ദിവസം തന്നെ പലതവണ ഒരു കുഞ്ഞു ഡിസിഷൻ എടുക്കണമെങ്കിൽ പോലും ഞാൻ വിശുദ്ധ ഗ്രന്ഥം ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ബലഹീനയാണ്, എനിക്ക് തെറ്റ് പറ്റാം. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞു ഡിസിഷൻ ആണെങ്കിൽ പോലും എപ്പോഴും ഞാൻ ഈശോയുടെ, അത് എന്റെ ഒരു കഴിവോ മേന്മയോ ഒന്നുമല്ല, ഞാൻ അതുപോലെ ബലഹീനയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഈശോയെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനൊരു ഡിസിഷൻ ഇന്നത്തെ ഒരു സെഷനിലൂടെ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും. ഓരോ കുഞ്ഞു കാര്യം എടുക്കുമ്പോഴും നമ്മൾ ഈശോയുടെ ആലോചന ചോദിച്ച് ഈശോയുടെ വചനത്തിന്റെ ഗൈഡൻസ് ചോദിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പൊ ഞാൻ നേരത്തെ ഓർക്കുമായിരുന്നു, ഇപ്പൊ ബൈബിൾ തുറക്കുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന ഒരു ആപ്റ്റ് വചനം അല്ലെങ്കിലോ, ഫോർ എക്സാമ്പിൾ ഞാൻ വളരെ വിഷമിച്ചിരിക്കുമ്പോൾ ഞാനിപ്പോ ബൈബിൾ ഓപ്പൺ ചെയ്യുവാണ്, അപ്പൊ എനിക്ക് കിട്ടുക യൂദാസ് പോയി തൂങ്ങിച്ചത്തു. ആഹാ, അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഞാൻ പോയി മരിക്കണമെന്നാണോ? അപ്പം അങ്ങനെയല്ല. നമ്മൾ ശരിക്കും ഒരു എനിക്കൊരു ബ്രദർ പറഞ്ഞു തന്നൊരു കാര്യമാണ്, നമ്മൾ വിശുദ്ധ ഗ്രന്ഥം, അപ്പൊ എന്നോട് ബ്രദറിനോട് ഈശോ ഒത്തിരി സംസാരിക്കും. അപ്പൊ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി. അപ്പൊ എന്നോട് ഈശോ സംസാരിക്കും, ഈ ബ്രദറിന് ഇങ്ങനെ മെസ്സേജ് കിട്ടുന്ന എങ്ങനെയാണ്? അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് പറഞ്ഞു തന്നൊരു കാര്യമാണ്, ഒന്ന്, നീ ഒരു ജപമാല ചൊല്ലുക, ഒരു ജപമാല നീ ചൊല്ലുക, ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിച്ച് വിശുദ്ധ ഗ്രന്ഥം എടുത്തോ, നിന്നോട് ഈശോ സംസാരിക്കുമെന്ന്. കാരണം പരിശുദ്ധ അമ്മ അവിടെ ഉണ്ടല്ലേ, പരിശുദ്ധ അമ്മ വന്നാ പിന്നെ മകന് വരാതിരിക്കാൻ പറ്റത്തില്ല. ആ ഒരു കല്യാണ വീട്ടില് ഈശോയുടെ പ്രസൻസ്, ഈശോ പെട്ടെന്ന് ആ സമയമായിട്ടില്ലെങ്കിൽ പോലും ഈശോയ്ക്ക് ഇടപെടേണ്ടി വന്നു. ആരുടെ റിക്വസ്റ്റ് കാരണമാണ്? മാതാവിന്റെ റിക്വസ്റ്റ് കാരണം. സോ നമ്മളൊരു ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് വിശുദ്ധ ഗ്രന്ഥം ഓപ്പൺ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലതായിട്ട് നമുക്കൊരു ക്ലാരിറ്റി, നല്ലൊരു ഗൈഡൻസോടെ നമുക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റും. എന്റെ ലൈഫിലെ ഓരോ ടേണിംഗ് പോയിന്റിലും ഞാൻ ഫുൾ ടൈം ആ ഒരു വിശുദ്ധ ഗ്രന്ഥം അള്ളിപ്പിടിച്ച് തന്നെയാണ് ജീവിച്ചത്. ഓരോ ടേണിംഗ് പോയിന്റിലും, സ്കൂൾ ടൈം തൊട്ട് ഇപ്പം ഈ ഒരു നിമിഷമായിരിക്കുന്നിടം വരെ ഓരോന്നിലും ആ ഒരു വിശുദ്ധ ഗ്രന്ഥത്തിലെ ഓരോ വചനങ്ങളാണ് എനിക്ക് ഗൈഡൻസ് തന്നേക്കുന്നത്. സോ നമുക്കൊരു കുഞ്ഞൊരു ശീലം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. ഓരോ വചനം അത് എന്റെ വചനമൊക്കെ നമ്മളിപ്പോ ഒരു വചനം സെലക്ട് ചെയ്തു, അത് കൂടുതലായിട്ട് നമ്മൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പം പരിശുദ്ധ അമ്മയിൽ സംഭവിച്ചതുപോലെ ആ വചനം മാംസം പ്രാപിക്കും, ആ വചനം എന്റേതായിട്ട് മാറും, ആ വചനം നമ്മളിൽ നിറയും. അപ്പൊ നമുക്ക് എവിടെയെങ്കിലും ഒരു വളരെ പെയിൻഫുൾ ആയിട്ടൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമ്മളൊരു വചനം സെലക്ട് ചെയ്ത് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ വലയം ചെയ്യുന്ന ശത്രുക്കളുടെ മുകളിൽ എന്റെ ശിരസ് ഉയർന്നു നിൽക്കും, കർത്താവെ അങ്ങനെ പ്രകാശവും രക്ഷയുമാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു വചനം സെലക്ട് ചെയ്ത് നമുക്കൊരു എന്തെങ്കിലും ഒരു സ്പെസിഫിക് അല്ലെങ്കിൽ ഒരു പാപമേഖല ആവട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റില്ല ഒരു പ്രോബ്ലം നമുക്കുണ്ട്. ഫോർ എക്സാമ്പിൾ നമുക്ക് നമ്മുടെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു ഇന്നർ വൂണ്ട് നമുക്കത് മാറ്റാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഒരു ഭയം, നമുക്കതിനെ ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ ഓരോ നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്ന ഓരോ മേഖലയുടെയും എല്ലാ മേഖലയുടെയും അൾട്ടിമേറ്റ് സൊല്യൂഷൻ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ബൈബിളിലുണ്ട്. നമുക്കുള്ള എല്ലാ സൊല്യൂഷനും നമ്മുടെ ബൈബിളിലുണ്ട്. പക്ഷെ നമുക്കുള്ളൊരു പ്രശ്നമേ ഉള്ളൂ, നമ്മൾ ഈ സംഭവം നമ്മൾ ഈ ബൈബിൾ എടുത്ത് വായിക്കുന്നില്ല എന്നൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ നമുക്ക്. കുറച്ചു നേരം ഒന്ന് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ടു, അതെന്നെ ഒത്തിരി ടച്ച് ചെയ്തു. അതായത് ഒരു കുട്ടി രാത്രി കിടന്നുറങ്ങാൻ പോവാണ്, മൊബൈലൊക്കെ നോക്കി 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 ലാസ്റ്റ് മൊമെന്റ് പ്രാർത്ഥിക്കാൻ വേണ്ടി വെച്ചു. പക്ഷെ ഇനി ഞാൻ നാളെ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് നാളത്തെ ദിവസം ആവട്ടെ എന്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞ് അവള് കിടന്നുറങ്ങുമ്പോൾ അപ്പുറത്തെ ദിവസം കണ്ണ് നട്ട് അപ്പുറത്തെ ഒരു വശത്ത് കണ്ണ് നട്ട് ഒരു ടേബിളൊക്കെ സെറ്റ് ചെയ്ത് ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നർ പോലൊക്കെ സെറ്റ് ചെയ്തിട്ട് ഈശോ ഒരു കസേരയുടെ അപ്പുറത്തിരിക്കുക, അപ്പുറത്തെ കസേര എനിക്ക് വേണ്ടി വേക്കന്റ് ആയിട്ട് ഇട്ട് ഒരു ഫ്ലവർ ഒക്കെ വെച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്ഥലം സെറ്റ് ചെയ്തിട്ട് ഞാൻ വരുന്നത് നോക്കി ഈശോ അവിടെ ഇരിക്കുക. അപ്പൊ ഒരു ദിവസത്തിന് എത്ര മണിക്കൂർ ഞാൻ വരുന്നത് നോക്കി ടൈം കിട്ടാൻ വേണ്ടി, ഒരു വീ ടൈം കിട്ടാൻ വേണ്ടി ഈശോ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ പറയുന്നുണ്ട്, ഈശോ പറയുന്നുണ്ട്, നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. അപ്പൊ നമ്മളെ ഏറ്റവും കൂടുതൽ ക്യൂരിയസ് ആയിട്ട് വാച്ച് ചെയ്ത് ഏറ്റവും കൂടുതൽ നമ്മളിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരേ ഒരു വ്യക്തി ഈശോ മാത്രമാണ്. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ മെസ്സേജ് തന്നെ ഫോണിൽ വരുവാണെങ്കിൽ നമ്മളിങ്ങനെ നോക്കിയിരിക്കും, നോട്ടിഫിക്കേഷൻ സൗണ്ട് അല്ലെങ്കിൽ ഒരു മെസ്സേജ് വന്ന സൗണ്ട്, ബ്ലൂ ടിക്ക് അല്ലെ, ഡബിൾ ടിക്ക് നോക്കിയിരിക്കും. പക്ഷെ നമുക്ക് എന്നേക്കുമായിട്ടുള്ള ഒരു സ്നേഹത്തിന്റെ മെസ്സേജ് തന്നിരിക്കുന്നതാണ് വിശുദ്ധ ഗ്രന്ഥത്തില്. അപ്പൊ നമ്മളത് എത്രത്തോളം എടുത്ത് വായിക്കുന്നുണ്ട് എന്നൊരു കാര്യം നമുക്കിപ്പോ ഇന്ന് മുതലൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുവാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും. ഇന്ന് മുതൽ ഞാൻ വിശുദ്ധ ഗ്രന്ഥം വായിക്കും, വിശുദ്ധ ഗ്രന്ഥത്തിലെ ഓരോ വചനവും ഞാൻ പഠിക്കും. സോ ഇപ്പൊ ഞാനിപ്പം ഫസ്റ്റ് ഒരു കോളേജിൽ പഠിപ്പിക്കാനായിട്ട് ജോയിൻ ചെയ്ത ടൈമില് അപ്പൊ എനിക്ക് ക്ലാസ്സിൽ എനിക്ക് കിട്ടിയതൊരു വളരെ ഉഴപ്പൻ ബാച്ചിന്റെ ക്ലാസ്സിലേക്ക്, ഞാനിപ്പം ജസ്റ്റ് പഠിച്ചിറങ്ങിയതേ ഉള്ളൂ, എനിക്ക് പഠിപ്പിക്കാൻ കിട്ടിയത് വളരെ ഉഴപ്പൻ ബാച്ചായിരുന്നു കിട്ടിയത്. അപ്പൊ മുടിയൊക്കെ നീട്ടി ഗുണ്ടാ സ്റ്റൈലിലൊക്കെ ഇരിക്കുന്ന പിള്ളേരുടെ ക്ലാസ്സിലേക്ക് എന്നെ ആദ്യം വിട്ടത്. അപ്പൊ ശരിക്കും പറഞ്ഞാല് ആ ഒരു ക്ലാസ്സിലേക്ക് എന്നെ വിട്ടപ്പോ എനിക്കറിയത്തില്ലായിരുന്നു അവിടെ വളരെ സ്ട്രഗ്ലിംഗ് മീൻസ് ഒരു അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് ആ ക്ലാസ്സിൽ എന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ആ ഒരു ഇന്റർവ്യൂവിന് പോയപ്പോഴാണെങ്കിലും ആ ക്ലാസ്സിലേക്ക് പോയപ്പോഴാണെങ്കിലും ബൈബിൾ തുറക്കുമ്പോൾ ഈശോ ഒരു വചനം, നമ്മൾ പ്രാർത്ഥിച്ച് എടുക്കുന്ന ഒരു വചനം, ആ ഒരു വചനം മതി ആ ഒരു മേഖല നമുക്ക് കീഴടക്കാനായിട്ട്. ഒരു ഇന്റർവ്യൂവിന് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകണമെങ്കിൽ ജസ്റ്റ് ഒരു വചനം തുറന്ന് വായിക്കുമ്പോൾ എനിക്ക് ഈശോ തരും, പ്രതിഫലം അവിടുത്തെ മുന്നിലുണ്ട്, സമ്മാനം അവിടുത്തെ മുന്നിലുണ്ട്. അപ്പൊ ആ ഒരു വേർഡ് ഓഫ് ഗോഡ് കിട്ടുമ്പോൾ എനിക്ക് ഷുവർ ആണ് അത് ക്രാക്ക് ചെയ്തു എന്നുള്ള കാര്യം. പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, ഈശോ അത് ഗൈഡ് ചെയ്യും. അപ്പൊ നമ്മള് എപ്പോഴും കീനായിട്ട് ഈശോ എത്ര കൊതിക്കുന്നുണ്ടെന്നറിയോ നമ്മൾ ഈശോയുടെ അടുത്തൊന്ന് ഇരിക്കാനും ഈശോയുടെ മെസ്സേജസ് ഒന്ന് വായിക്കാനും. നമ്മുടെ എല്ലാ പ്രോബ്ലത്തിന്റെയും അൾട്ടിമേറ്റ് സൊല്യൂഷൻ, ഫുൾ സൊല്യൂഷൻ ഈ ഗ്രന്ഥത്തിലുണ്ട്. നമ്മൾ നോക്കുന്നില്ല, ആ ഒരു പവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ള കുഴപ്പം. ഇപ്പൊ നമുക്ക് ഈ ഡൊമിനിക്കസിന്റെ ശുശ്രൂഷയൊക്കെ കേൾക്കുമ്പോൾ അറിയാം, 107-ാം സങ്കീർത്തനം, 107-ാം സങ്കീർത്തനത്തിന്റെ ആ ഒരു പോർഷൻ 10 മുതലുള്ള വചനം വായിക്കുവാണെങ്കിൽ ഏത് മേഖലയാണെങ്കിലും ശരി ഡെലിവറൻസ് കിട്ടുന്നതാണ് റിപ്പീറ്റഡ് ആയിട്ട്. അപ്പം ഞാൻ വർക്ക് ചെയ്ത ഒരു പ്ലേസിൽ വളരെ നെഗറ്റീവ് എനർജി, എപ്പോഴും കുറ്റം പറയും, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചാൽ മൊബൈൽ ഫോണിൽ 107-ാമത്തെ സങ്കീർത്തനം എടുത്തിട്ട് സാംസ്, മ്യൂസിക്കൽ സാംസ് ആണ്, ഇംഗ്ലീഷ് സാംസ് ആണ്, ജസ്റ്റ് വോളിയം പ്ലേ ചെയ്യുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ആ ഒരു വേർഡ് ഓഫ് ഗോഡിന്റെ ആ ഒരു പവർ നമ്മൾ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും കുഴപ്പം. ഇപ്പം ഒരു ഇന്റർവ്യൂവിന് പോകുന്നു, ഇപ്പൊ എന്റെ കുഞ്ഞിന്റെ കാര്യമാണെങ്കിലും കൺസീവ് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒരു ബൈബിൾ തുറന്ന് പ്രാർത്ഥിച്ചു. അപ്പൊ എനിക്ക് കിട്ടിയത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ ജീവന്റെ ഉറവ എന്നൊരു പോർഷനാണ് കിട്ടിയത്. അപ്പൊ അതൊക്കെ എനിക്ക് ഉറപ്പായി കുഞ്ഞുവാവ ഉണ്ട് എന്നുള്ള കാര്യം കൺഫേം ആയി. ഡോക്ടറെ കാണണ്ട, ടെസ്റ്റ് ഒന്നും വേണ്ട, അതിന് മുമ്പേ ഈശോ കൺഫർമേഷൻ തന്നു. സോ നമ്മൾക്ക് എല്ലാവരുടെയും മാമോദീസായിലൂടെ നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടി. നമ്മളോട് സംസാരിക്കാൻ ഈശോ കൊതിച്ചിരിക്കുവാണ്. നമ്മളൊന്ന് പോയി ഇരുന്ന് കൊടുത്താൽ മാത്രം മതി. കാരണം നമ്മളെ ഇതുപോലെ സ്നേഹിക്കുന്ന വേറൊരാളില്ല, നമ്മളെ ഇതുപോലെ സ്നേഹിക്കുന്ന വേറൊരാളില്ല. നിന്നെ എപ്പോഴും ഓർക്കാൻ വേണ്ടി നിന്റെ പേര് ഉള്ളം കയ്യിൽ വെച്ച് ആര് നോക്കും? ആരെങ്കിലും അങ്ങനെ നോക്കുവോ? എന്നെ മറന്നു പോകാൻ പാടില്ല. 24 മണിക്കൂർ എന്നെ ഓർക്കണം. അതുകൊണ്ട് നിന്റെ പേര് എന്റെ ഉള്ളം കയ്യിൽ എഴുതി വെച്ചേക്കുന്ന ഈശോ പറഞ്ഞേക്കുന്നത്. ഇപ്പൊ CCTV camera പോലും ഫെയിൽ ആവും. കാരണം എന്താ ഈശോ പറഞ്ഞേക്കുന്നത്? നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പം ജസ്റ്റ് റെക്കോർഡിങ് മാത്രമല്ല, ഗൈഡൻസ് തരുവാ. നീ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. ഇതിലും വലിയ എന്ത് സൊല്യൂഷനാ നമുക്ക് വേണ്ടത്? ഇതിലും വലിയ എന്താ നമുക്ക് വേണ്ടത്? ഇപ്പൊ നമുക്ക് നമ്മുടെ ഒരു വിശ്വാസം, നമുക്ക് എല്ലാം സ്മൂത്ത് ആയിട്ട് പോയാ നമ്മുടെ ആ ഒരു വിശ്വാസം നമുക്ക് പ്രൂവ് ചെയ്യാനോ ആ ഈശോയുടെ സ്നേഹത്തിന്റെ ആഴം നമുക്ക് മനസ്സിലാക്കാനോ പറ്റുമോ? എല്ലാം സ്മൂത്ത് ആയിട്ട് പോയാ ആ ഈശോയുടെ സ്നേഹത്തിന്റെ ആഴം കൂടുതൽ കൂടുതൽ മനസ്സിലാക്കും. നമ്മള് എന്താണ് അസാധ്യമായ കാര്യങ്ങൾ ഈശോ സാധ്യമാക്കി തരുമ്പോ വചനം ഇപ്രകാരം പറയുന്നുണ്ട്, നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിന്നോടും ചേർന്ന് നിൽക്കും. നമ്മൾ ഈശോയോട് ചേർന്ന് നിൽക്കണം. ഈശോ നമുക്ക് വേണ്ടി ചേർന്ന് നിൽക്കാൻ വേണ്ടി കൊതിച്ചാണ് ഇരിക്കുന്നത്. ഇപ്പം നമ്മുടെ അണക്കരയിലെ ഡൊമിനിക്കച്ചൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, ബൈബിൾ എന്ന് പറയുന്നത് പേഴ്സൺ, ഇതൊരു വ്യക്തിയാണ്, ഇതൊരു വ്യക്തിയാണ്. ഞാനിപ്പോ എവിടെ, എന്റെ ഒരു ക്വാളിറ്റി അല്ല ഒരിക്കലും, ഞാൻ എവിടെ പോയാലും ഈ വിശുദ്ധ ഗ്രന്ഥം കൊണ്ട്, ഇപ്പൊ ഏത് ഹോസ്റ്റലിലേക്ക് മാറിയാലും, ഇപ്പൊ വിവാഹം കഴിച്ച വീട്ടിൽ ഇപ്പൊ എന്റെ പേഴ്സണൽ ബൈബിൾ ഞാൻ എവിടെ പോയാലും കൊണ്ടുവരും. കാരണം I need guidance. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, എന്ന് തിരിയണം. എന്റെ അപ്പ എനിക്ക് വാട്സപ്പിൽ മെസ്സേജും ഗൈഡൻസും എന്നെ ഫോൺ ചെയ്യുന്നത് ഇങ്ങനെയാ. എന്റെ അപ്പന്റെ കോൾ എനിക്ക് വേണമെങ്കിൽ എന്റെ കയ്യിൽ ഈ മൊബൈൽ ഫോൺ വേണം. So this is my mobile phone, this is my father's mobile number. So എനിക്ക് എന്റെ അപ്പനെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ എന്റെ മൊബൈൽ ഫോൺ വേണം. അത് ഓഫാക്കി സ്വിച്ച് ഓഫ് ചെയ്ത് ചാർജ് ഇല്ലാതെ നമ്മൾ കൊണ്ടുപോയി വെച്ചേക്കുവാണെങ്കിൽ പിന്നെ അപ്പനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. കാരണം ഹീസ് അവൈറ്റിംഗ്. പുള്ളി നോക്കി, ഈശോ നോക്കിയിരിക്കുക, കൊതിയാ.
ചങ്ക് ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മളിപ്പോ നമുക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു സാധനം നമുക്ക് മേടിക്കണമെങ്കിൽ ഭയങ്കര വർത്തിയാണ്. അപ്പൊ നമ്മൾ മാക്സിമം കൊടുക്കും. ഓക്കെ, എന്റെ വീട് വിൽക്കണം, ഓക്കെ വീട് വിറ്റു. അതിന്റെ അപ്പുറം നിന്റെ 2 കിഡ്നിയും ഒരു ലിവറും കൊടുത്ത് എന്റെ ലൈഫും പോകണമെങ്കിൽ നീ ആ സാധനം മേടിക്കുവോ? അത്രയും വർത്തിയായിരിക്കുവോ? പക്ഷേ അതിനേക്കാളും വിലയാണ് ഈശോ നമുക്കിട്ടേക്കുന്ന വില, അല്ലെ? അതിനേക്കാളും വിലയാ. അപ്പൊ നമ്മളൊന്ന് ഓർത്ത് നോക്കി, ഒരു മനുഷ്യൻ നമ്മൾ പൊട്ടനാക്കുമല്ലേ ചെയ്യുന്നേ? നീ എന്റെ കൈയും എന്റെ കാലുമായിട്ട് എന്റെ മകൻ എന്റെ മകള് ഈ ലോകത്ത് സഞ്ചരിക്കും, I trust you എന്ന് പറഞ്ഞ് അവസാന തുള്ളി രക്തവും ഒഴിച്ച് ഓരോ അടിയും ഏറ്റ് ആ ശരീരത്തിൽ നിന്ന് ആ മാംസം അടർന്നു പറഞ്ഞപ്പോഴും എന്റെ പേരാ ഈശോ വിളിച്ചത്, എന്റെ ജീനെ അല്ലെ, എന്റെ നിബിനെ, എന്റെ ആശിഷ് എന്ന ഓരോ പേര്, എന്റെ ജോയ്സി, ആ പേര് വിളിച്ച് എന്റെ ഈശോ എനിക്ക് വേണ്ടി മരിച്ചപ്പോ എന്റെ അപ്പൻ എന്നെ എത്ര മാത്രം വിശ്വസിക്കുന്നു അല്ലെ? എന്റെ പേരൻസ് വിശ്വസിക്കുന്നതിനേക്കാൾ നമുക്ക് പിന്നെ എന്നാ ക്വാളിറ്റിയാ വേണ്ടത്? എനിക്കൊരു ഗുണവും ഇല്ല, എനിക്കൊരു ക്വാളിറ്റി ഇല്ലെന്നൊക്കെ ഞാൻ അങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. എന്നെ എന്തിനു കൊള്ളാമെന്ന് ആരെങ്കിലും എന്നെ സ്നേഹിക്കുന്നുണ്ടോ, അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻ ഉണ്ടാകുമ്പോഴത്തേക്കും ഈ മനുഷ്യൻ എന്താ നമുക്ക് വേണ്ടി ചെയ്തത്? ഈ മനുഷ്യൻ ഓരോ സെക്കൻഡും 365 ദിവസവും ഞാൻ ആകുലപ്പെടാതിരിക്കാൻ വേണ്ടി ബൈബിളിൽ 365 തവണ പറഞ്ഞിട്ടുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. പക്ഷെ നമ്മളിത് തുറന്ന് വായിക്കുന്നില്ല കേട്ടോ, നമ്മളിത് തുറന്ന് വായിക്കുന്നില്ല. നമ്മൾ കംപ്ലൈന്റ് പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മൾ തുറന്ന് വായിക്കുന്നില്ല. അത് എന്റെ പ്രോബ്ലം അങ്ങനെയായിരുന്നു. ഞാൻ തുറന്ന് വായിക്കാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. കംപ്ലീറ്റ് നമ്മൾ ക്രിസ്ത്യൻസ്, എനിക്കറിയാം ഹിന്ദുസ് 6 തവണ 7 തവണയൊക്കെ ബൈബിൾ കംപ്ലീറ്റ് വായിച്ച ഹിന്ദുസിനെ എനിക്കറിയാം. പക്ഷെ നമ്മളൊക്കെ എത്ര തവണ വായിച്ചിട്ടുണ്ട് എനിക്കറിയില്ല. അപ്പൊ ഓരോരുത്തരും അവരുടെ മതഗ്രന്ഥം എന്തോരം ഇമ്പോർട്ടൻസ് കൊടുത്ത് വായിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ പ്രോബ്ലങ്ങളുടെയും സൊല്യൂഷൻ നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. നമ്മൾ ആ ഒരു വെപ്പൺ യൂസ് ചെയ്യുന്നില്ലെന്നുള്ള മാത്രമാണ്. ഇപ്പൊ പഠിക്കുന്ന സമയത്താണെങ്കിൽ ഞാൻ ചെയ്തതല്ല, പക്ഷെ എനിക്ക് അച്ഛന്മാര് പറഞ്ഞു തന്ന കാര്യമാണ്, ഓരോ സബ്ജക്റ്റിന്റെയും ഫ്രണ്ടില് ഓരോ വചനം എഴുതി വെക്കും. ആ വചനം എഴുതി വെച്ചിട്ട് അതിന്റെ ഒരു അഭിഷേകം ആ ഒരു സബ്ജക്റ്റിൽ ഉണ്ടാകും. ഇപ്പൊ എന്റെ അനിയത്തി, എനിക്ക് ഒത്തിരി ഇൻസ്പയർ ചെയ്യുന്ന ആ ഫാമിലി, അവരുടെ ഓരോ റൂമിലും ഓരോ വചനങ്ങളാണ്. ഇപ്പൊ ബാത്റൂമിൽ ഓരോ കിച്ചണിന്റെ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ ഒരു വചനം എഴുതി വെച്ചേക്കുവാ. ആ ഹോൾ ഫാമിലിക്ക് പഠിക്കാൻ വേണ്ടി ഹോളിലൊരു വചനം കാണും. ഇൻലോസ്, അവളുടെ ഹസ്ബൻഡ്, എല്ലാവർക്കും അപ്പയുണ്ട് അമ്മയുണ്ട്, അവിടുത്തെ ഇൻലോസ് അപ്പയും അമ്മയുണ്ട്, അവളുടെ ഹസ്ബൻഡ് ഉണ്ട്, എല്ലാവർക്കും പഠിക്കാൻ വേണ്ടി ഓരോ വചനം ഹോളിൽ ഓരോ ദിവസം മാറ്റി മാറ്റി വെക്കും. അപ്പൊ നമുക്കപ്പൊ എന്തോരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഓരോ സ്ഥലത്ത് ഓരോരോ വചനങ്ങൾ എഴുതി വെക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നമുക്കറിയത്തില്ല ഈ വചനത്തിന്റെ പവർ നമുക്കറിയത്തില്ല. അപ്പം ഓരോ ഡ്രൈവ് ചെയ്യുമ്പം എനിക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഈ 91-ാം സങ്കീർത്തനം, 91-ാം സങ്കീർത്തനം ചൊല്ലി ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളിപ്പം ഒരു ഇന്റർവ്യൂവിന് പോവുക, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഷെയർ ചെയ്യണം. സോ ഒരു വചനമുണ്ട് ലൂക്കാ 12:12. നമ്മുടെ കയ്യിൽ ആ വെപ്പണുണ്ട്. പിന്നെ നമ്മൾ ലോകം മുഴുവൻ ഉള്ള ആൾക്കാരെ വിളിച്ചു വെക്കും, അയ്യോ ഇന്റർവ്യൂവിന് ആ ക്വസ്റ്റ്യൻ വരുമോ, ഇന്റർവ്യൂവിന് ഈ ക്വസ്റ്റ്യൻ വരുമോ. ലൂക്കാ 12:12 പഠിക്കണം, we have to do our duty. പക്ഷെ ലൂക്കാ 12:12 എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിന്നെ പഠിപ്പിക്കും. അങ്ങനെ ഒരു സഹായം നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ നമ്മള് ക്രിസ്ത്യൻസ് നമുക്ക് നമ്മുടെ ഒരു വാല്യൂ അറിയത്തില്ല, നമുക്ക് നമ്മുടെ ഒരു വില അറിയത്തില്ല.
ഈശോയെ സ്വീകരിച്ച്, ഒരു ദൈവത്തെ സ്വീകരിച്ച് ഞാനും ഈശോയും ഒന്നായി തീരുന്ന, ദൈവവും ഞാനും ഒന്നായി തീരുന്ന വേറെ ഏത് മതം അവിടെ ഉള്ളത്? വേറെ ഏത് മതം ഉള്ളത്? ഇതിലും വലിയ നമുക്ക് എന്താ വേണ്ടത്? വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ സ്വർഗം മുഴുവൻ എന്നിലേക്ക് എഴുന്നള്ളി വരുന്നത്. അപ്പൊ നമ്മുടെ ഒരു പവർ എന്താണെന്ന് ഒന്ന് നമുക്ക് വേണം. എന്താ? വിശ്വാസം. നമ്മുടെ കയ്യിൽ ഒരു സൂപ്പർ വെപ്പൺ ഉണ്ട്, പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് കോൺഷ്യസ് അല്ല. ആൾക്കാർ വന്നിനെ അറ്റാക്ക് ചെയ്യുമ്പോ അയ്യോ ഞാൻ വീണേ എന്ന് പറഞ്ഞ് നമ്മൾ വീഴും. എപ്പം നമുക്ക് നമ്മുടെ കയ്യിലുള്ള വെപ്പണിന്റെ വില അറിയാണ്ടിരിക്കുമ്പോ. അപ്പൊ ഒരു ജീവജലത്തിന്റെ ഉറവയായ എന്നെ അവർ ധിക്കരിച്ചു. ആ ഒരു വചനമൊക്കെ അപ്പോഴല്ലേ ആ ജീവജലത്തിന്റെ ഉറവയെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ? മനസ്സിലാക്കുന്നുണ്ടോ? ആ ഒരു പവർ സോഴ്സ് നമ്മൾ സ്വീകരിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളൊരു കാര്യമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ എല്ലാവരുടെയും ലൈഫും കൊണ്ട് ഈശോയ്ക്ക് വലിയൊരു പ്ലാൻ ഉണ്ട്. ഇത് 100% ഷുവർ ആണല്ലേ. എന്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എന്നെ ടച്ച് ചെയ്തിട്ടുള്ള, ബാല്യം മുതൽ എന്നെ ടച്ച് ചെയ്തിട്ടുള്ള വചനമാണ് ജെറമിയ 29:11. എനിക്ക് നിന്നെ കുറിച്ചൊരു പദ്ധതി. നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ ഹാർട്ട്, നമുക്ക് എല്ലാവർക്കും ബൈ ഹാർട്ട് ആണല്ലേ. പദ്ധതി ഉണ്ട് നാശത്തിനല്ല. പക്ഷെ ചില സമയത്തൊക്കെ ചില ലൈഫിലെ വല്ല സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ഓർക്കും, did I made a wrong decision? അപ്പൊ എന്തെങ്കിലും ഇത് എന്റെ ഈശോയുടെ പ്ലാൻ ആയിരിക്കുമോ, ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്റെ ലൈഫിൽ, അപ്പൊ എനിക്കിനി ഹോപ്പ് ഇല്ലേ എന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ ആ ഒരു പ്രശ്നത്തിന്റെ നടുവിൽ നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയാല് പരിശുദ്ധ അമ്മയുടെ ലൈഫ് എന്താണല്ലേ? വിവാഹം കഴിക്കുന്നതിന് മുമ്പ് പ്രഗ്നന്റ് ആയി, ഓക്കെ, ഇത് ഹ്യൂമൻലി ഇമ്പോസിബിൾ ആണ്. അപ്പൊ ദൈവത്തിന് എന്നെ കുറിച്ച് പദ്ധതി, നമ്മളൊക്കെ ആണെങ്കിൽ 7 കൊണ്ട് ചിലപ്പോൾ സൂയിസൈഡ് ചെയ്യുന്നല്ലേ, ദൈവത്തിനെ കുറിച്ച് പദ്ധതി ഉണ്ടോ? It's impossible. മോശ ജനിച്ചു, അപ്പൊ ഞാൻ മോശയാന്ന് വിചാരിക്കുക. എനിക്ക് ജനിച്ചപ്പോഴേ വിക്ക, നിങ്ങൾ എന്നെ ഈ പറയുന്നത് ഞാൻ അങ്ങനെ പ്രവാചകനാകാൻ പോകുന്നത്, ജനിച്ചപ്പോ തൊട്ട് എനിക്ക് വിക്കാണ് അല്ലെ. നമ്മൾ ഓരോ കാര്യങ്ങളും ഇപ്പൊ ഗോലിയാത്തിന്റെ അടുത്ത് ഫൈറ്റ് ചെയ്യാൻ പോകുന്ന ദാവീദ്, നിങ്ങൾ എന്നെ ഈ പറയുന്നത് വിശ്വാസം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഉണ്ടാവാൻ ഒറ്റ കാര്യം മതി, ഈശോ നമ്മളെ എത്ര മാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നൊരു കാര്യം മാത്രം തിരിച്ചറിഞ്ഞാൽ മതി. ഈശോ നമ്മളെ എത്ര മാത്രം സ്നേഹിക്കുന്നുണ്ടുള്ള കാര്യം. കാരണം ഈശോ പറയുന്നുണ്ട്, നിന്റെ തലയിലെ ഓരോ മുടിയിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. നമ്മുടെ തലയിലെ ഓരോ മുടിയിഴ പോലും എണ്ണി നമ്മളെ സ്നേഹിക്കുന്ന വേറെ ഏത് ദൈവമാണ് നമുക്കുള്ളത് അല്ലേ? ആ ഈശോയോട് നമുക്ക് ചേർന്നിരിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ഞാൻ ചെയ്യുന്ന, എനിക്ക് കിട്ടിയിട്ടുള്ളൊരു ഇൻസ്പിറേഷൻ ആണ്, നമ്മൾ ഈ കൊന്ത ചെല്ലുമ്പം, ജപമാല ചെല്ലുമ്പം ആ ഓരോ നന്മ നിറഞ്ഞ മറിയമ്മയുടെ ഇടയ്ക്കും ഓരോ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഇന്റൻഷൻ, ഇപ്പൊ ഹോളി സ്പിരിറ്റ് ഫിൽഡ് ആവണം, പരിശുദ്ധാത്മാവ് നമ്മൾ നിറയണം. അപ്പൊ നമ്മൾ ഓരോ നന്മ നിറഞ്ഞ ഇടയ്ക്കും ഓരോ വചനം പറഞ്ഞ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ഒരു ഇന്റൻഷനിലേക്ക് പരിശുദ്ധ അമ്മയുടെ ഇന്റർസെഷൻ, ജപമാല തന്നെ വചനമാണ്, അപ്പൊ തന്നെ ഈശോ വരും. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഓരോ വചനം ചൊല്ലി ഞാനങ്ങനെ ചെയ്യാറുണ്ട്. എന്തെങ്കിലും ഫോർ എക്സാമ്പിൾ എന്താണ്, ഇപ്പൊ എക്സാം ആവട്ടെ, വിവാഹത്തിന്റെ കാര്യമാവട്ടെ, കുഞ്ഞിന്റെ കാര്യമാവട്ടെ, ഓരോ ഇന്റൻഷനെ ഇപ്പൊ നമ്മളായിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, നമ്മളെ ഒരു അവസ്ഥയിലേക്ക് ദൈവം വിട്ടെങ്കിൽ നമ്മളെ കുറിച്ചും ഉണ്ട്, നമ്മളായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചും തീർച്ചയായിട്ടും ഈശോയ്ക്ക് ഒരു പ്ലാനും പദ്ധതിയും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. സോ അത് നമുക്ക് റിയലൈസ് ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മൾ ഈശോയുടെ മുന്നിലിരിക്കണം, ആ ഈശോയുടെ ആ വചനം വായിക്കണം.
ഹോപ്പ്ലെസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനും വിശുദ്ധ ഗ്രന്ഥത്തിലില്ല. ഹോപ്പ്ലെസ്നെസ് എന്ന് പറഞ്ഞൊരു സംഭവമേ ഇല്ല. പ്രത്യാശ മാത്രമേ ഉള്ളൂ, ഒരിടത്തും എൻഡില്ല. ഈശോ പറയുവാണ്, പഴയത് കടന്നുപോയി, പുതിയത് വന്നിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ ഇടയിൽ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഇന്നലെ ഇന്നും ഒക്കെ ഞാൻ ഭയങ്കര മടിയാണ്. പക്ഷെ ഈശോ പറയുന്നു, എന്റെ സ്നേഹം ഓരോ പ്രഭാതത്തിലും പുതിയതാണ്. ഈശോയുടെ സ്നേഹം ഓരോ പ്രഭാതത്തിലും പുതിയതാണ്. ഇപ്പം നമ്മളെ പോലെയല്ല ബ്ലെസ്ഡ് ആയിട്ടുള്ള വേറെ ഏത് കമ്മ്യൂണിറ്റിയാ ഉള്ളത്? ഒരു കൺഫെഷനോടെ ഈശോ നമ്മള് ഒരു വ്യക്തിയോട് ഫൊർഗീവ് ചെയ്തെങ്കിലും നമ്മൾ ഓർക്കും, അന്ന് അവൾ എന്നോട് പറഞ്ഞ സെന്റൻസ് ഇതാണ്, ഞാൻ എങ്ങനെ ക്ഷമിച്ചു, ഞാൻ ക്ഷമിച്ചു കേട്ടോ, പക്ഷെ I still remember that words, ഇപ്പോഴും എന്റെ മൈൻഡിൽ എക്കോ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ തീർച്ചയായിട്ടും അല്ലേ? എനിക്കറിയില്ല, ഞാൻ ഹ്യൂമൻലി എനിക്ക് പല കാര്യങ്ങളും ഞാൻ ചിലപ്പോൾ റീകളക്ട് ചെയ്യുമായിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, കൺഫെഷൻ ആഫ്റ്റർ that ഒരു വിഷയത്തേക്ക് ഈശോ പറഞ്ഞു കൊടുത്തതാണ്. കുമ്പസാരം കഴിഞ്ഞപ്പോ ഈശോട് ഇങ്ങനെ പറഞ്ഞപ്പോ ഈശോ പറഞ്ഞു, ഞാൻ എല്ലാം മറന്നു, ഞാൻ എല്ലാം മറന്നുപോയി, പഴയത് കടന്നുപോയി, പുതിയത് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഈശോ എല്ലാം മറക്കും. ഇങ്ങനെ ആർക്കെങ്കിലും സ്നേഹിക്കാൻ പറ്റും? നമ്മുടെ പേരൻസിനെ സ്നേഹിക്കാൻ പറ്റും? ഇങ്ങനെ നമ്മളൊരു വലിയ പ്രശ്നം കാണിച്ചു, നമ്മളേറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് പേരൻസ് ആണെന്നാ പറയുന്നത് അല്ലേ? അമ്മയാണ്, അപ്പനാണ്, ലൈഫ് പാർട്ട്ണറാണ്. പക്ഷെ കംപ്ലീറ്റ് ആയിട്ടും ഫോർഗെറ്റ് ചെയ്ത് ഫുൾ മറന്നുപോയി ഈശോ. പുതിയതായിട്ട് നമ്മളെ സ്നേഹിക്കുക. ഇതുപോലെ സ്നേഹിക്കുന്ന ഒരു സ്നേഹം വേറെ ഇല്ല. ഇപ്പം ഈശോയുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് സങ്കീർത്തനങ്ങളാണ് ഞാൻ കേട്ടിട്ടുണ്ട്. സങ്കീർത്തനം ഈശോനെ വയറ്റിലായിരുന്നപ്പം അമ്മ കൂടുതലും സങ്കീർത്തനം വായിച്ചിട്ടുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ വിഷമം വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എന്താണ് ടെൻഷനോ സ്ട്രെസ്സോ ഒക്കെ വരുമ്പോഴത്തേക്കും ഒത്തിരി നല്ല നമുക്ക് സങ്കീർത്തനം വായിക്കുന്നത്. അത് നമ്മുടെ ഇമോഷൻ, അത് തന്നെ ഒരു പേഴ്സണൽ പരമായിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട്. കാരണം നമുക്ക് വായിക്കുമ്പോൾ തന്നെ ഓരോ വിഷമത്തിന്റെ ഒക്കെ ആണെങ്കിൽ ആ ഒരു പോർഷൻ എടുത്ത് വായിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് ഒരു ഗ്രേസ് നമ്മളിൽ ഫിൽ ചെയ്യും, നമ്മളെ ഫുള്ളും ഗൈഡ് ചെയ്യും. സോ എന്ത് ഡിസിഷൻ എടുക്കുമ്പോഴും ഈശോയുടെ അടുത്ത് കുറച്ചു നേരം എടുത്തിട്ട് വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ല കാര്യം. ഇപ്പം പയ്യെ പയ്യെ ഇപ്പം ഡിസിഷൻ എടുക്കാൻ നേരത്തെ എന്റെ ഹസ്ബൻഡ് പറയും, എടി നീ ഒന്ന് ബൈബിൾ എടുത്ത് വായിച്ചു നോക്കിക്കേ, ഒന്ന് വായിച്ചു നോക്കിയിട്ട് പറഞ്ഞേ. അപ്പൊ എനിക്ക് ശരിക്കും അത്ഭുതം തോന്നുന്നേ. കാരണം അപ്പം ഈശോ അങ്ങനെ പ്രൂവ് ചെയ്ത് കൊടുത്തേക്കുന്നതാണ്. എല്ലാവരിലും പരിശുദ്ധാത്മാവുണ്ട്, എല്ലാവരിലും പരിശുദ്ധാത്മാവുണ്ട്. ഇരട്ടിയായിട്ടല്ലേ അമർത്തി കുലുക്കി നിറച്ചാണ് പരിശുദ്ധാത്മാവിനെ നമുക്ക് എല്ലാവർക്കും തന്നേക്കുന്നത്. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലെ പരിശുദ്ധാത്മാവുണ്ട്. അപ്പൊ ആ ഒരു പാട്ട് പോലെ ആ ചാരം അങ്ങ് മാറി ആ കനലില് കാറ്റങ്ങ് അടിച്ചാൽ മതി അല്ലേ? പരിശുദ്ധാത്മാവ് വന്ന കാറ്റൊന്ന് അടിച്ചാൽ അതങ്ങ് ആളിക്കത്തും. കത്തിയാ പിന്നെ അത് പടരും അല്ലേ? കത്തിയാ പിന്നെ പടരും. അപ്പസ്തോല പ്രവർത്തനങ്ങളൊക്കെ ഇടയ്ക്ക് വായിക്കണം നമ്മൾ. എന്ത് തീക്ഷ്ണതയോടെയാണ് ഈശോയെ കൊടുത്തതെന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിക്കേ. അപ്പസ്തോല പ്രവർത്തനം, നമ്മുടെ സുവിശേഷങ്ങളൊക്കെ എടുത്തിങ്ങനെ വായിച്ചു നോക്കിയേ, പരിശുദ്ധാത്മാവ് നമ്മൾ ഓട്ടോമാറ്റിക്കലി നിറയും. ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാല് ദിവ്യകാരുണ്യത്തിന്റെ മുന്നിൽ, പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്റെ മുന്നിൽ പോയിരുന്ന് ജപമാലയും ചൊല്ലി വിശുദ്ധ ഗ്രന്ഥം വായിച്ചു നോക്കിക്കേ, നമുക്ക് ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നേ, നിശ്ചയമായിട്ടും നടക്കും, ഉറപ്പായിട്ടും നടക്കും. കാരണം അശുചേട്ടൻ തന്നെ ഒരിക്കലും എനിക്ക് പറഞ്ഞു തന്നൊരു കാര്യമാണ്. അശുചേട്ടൻ അറിയാവുന്ന ഒരു കുട്ടി, he was very introvert, ഒരു ക്രൗഡിനെ ഫേസ് ചെയ്ത് സംസാരിക്കാനുള്ള കോൺഫിഡൻസ് പോലും ഇല്ല. പക്ഷെ പുള്ളി ഒരു കാര്യം ചെയ്തു, വിഷമമുണ്ടെന്ന സമയത്ത് ദിവ്യകാരുണ്യത്തിന്റെ മുന്നേ പോയിരുന്നു.
മാസങ്ങൾക്കുള്ളിൽ തന്നെ ഭയങ്കര ചേഞ്ച് ആണ്. കാരണം തീയുടെ അടുത്ത് പോയിരുന്നാൽ നമുക്ക് ചൂടാകണമെങ്കിൽ തീയെടുത്ത് മേത്തിടുവോ, തീ ഇങ്ങോട്ട് വരുമോ, നമ്മൾ അങ്ങോട്ട് പോകുന്നു ചെയ്യണം. ജസ്റ്റ് സിറ്റ് ബിസൈഡ് that, അത് മാത്രം ചെയ്താൽ മതി. കാരണം നാം വിളിച്ചപേക്ഷിക്കുമ്പോഴെല്ലാം ദൈവം ഇത്ര സമീപസ്ഥനായ വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? എല്ലാത്തിനുള്ള സൊല്യൂഷൻ നമ്മുടെ കയ്യിൽ. നമ്മൾ വിളിക്കുമ്പം സ്പോട്ടിൽ നമ്മുടെ അടുത്ത് വരുന്ന നമ്മുടെ ഈശോ ഉണ്ട്, അല്ലെ? എന്തിനേറെ പറയുന്നു, നമ്മുടെ ഉള്ളിൽ അലിഞ്ഞു തീരുന്ന ഈശോ ഉണ്ട്. അതിലും വലിയത് എന്താ നമുക്ക് വേണ്ടതല്ലേ? നമ്മൾ ജസ്റ്റ് ഒരു വചനം പറയുന്നുണ്ട്, വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവര് വിശുദ്ധരാകും. അപ്പൊ നമ്മൾ ശരിക്കും ഒന്ന് കുമ്പസാരിച്ച്, വെറും കുമ്പസാരിച്ചില്ല, അനുതപിച്ച് ദിവ്യകാരുണ്യത്തിന് അടുത്ത് പോയി ഇരുന്ന് ഒരുങ്ങാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. നല്ല graceful ആണ്. അവിടെ പോയിരുന്ന് ഒരുങ്ങി. നമുക്കിപ്പോ കുമ്പസാരത്തിനൊക്കെ ഒരുങ്ങുമ്പോഴുണ്ടല്ലോ, നമ്മുടെ ആദ്രോപിയോ കുമ്പസാരത്തിന് ഒത്തിരി ഹെൽപ്ഫുൾ ചെയ്തൊരു സെയിന്റ് ആണല്ലേ. ആദ്രോപിയോടും നമ്മുടെ ജോൺ മരിയാവിയനോടൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച്, അപ്പൊ അവർ നമ്മളെ ഒത്തിരി ഹെൽപ്ഫുൾ ചെയ്യും, നമ്മളെ സഹായിക്കും ശരിക്കും. അപ്പൊ ആ ഒരു സമയത്തൊക്കെ അവരുടെ ഇന്റർസെഷൻ ചോദിച്ച് നമ്മുടെ കാവൽ മാലാഖയോടൊന്ന് പറഞ്ഞ്, പരിശുദ്ധ അമ്മയോട് ഒന്ന് പറഞ്ഞ്, ഇപ്പൊ കുമ്പസാരിക്കാൻ നിൽക്കുമ്പോ മാതാവേ ഒന്ന് ഹെൽപ്പ് ചെയ്തേക്കണം, ഞാൻ കുമ്പസാരിക്കാൻ പോവും, അല്ല ഭാവം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നേക്കണേ, അല്ലെങ്കിൽ എന്റെ കാവൽ മാലാഖയോട് പറയും, മേളിൽ ചെല്ലെങ്കിൽ ഈശോയ്ക്കും കേട്ടോ, എന്റെ സിൻസ് വല്ലതും ഉണ്ട് ഞാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തന്നോണം കേട്ടോ എന്നുള്ള പറയാനുള്ള ഒരു ഇത് തരണം. അപ്പൊ കാവൽ മാലാഖയോടും പറഞ്ഞ് പാദ്രപ്പിയോ ഫിലിപ്പ് നേരി എന്ന് പറഞ്ഞ വിശുദ്ധൻ നോക്കുമ്പോ തന്നെ ആൾക്കാർക്ക് മാനസാന്തരം ഉണ്ടാകും. കാരണം എന്താ, ഈശോയെ സ്വീകരിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഈശോ നിറയാൻ പോവാണ് അല്ലെ? കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്, കണ്ണ് കുറ്റം പറ്റുന്നതാണെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശമാനമാകും അല്ലെ? അപ്പൊ നമുക്ക് നോക്കുമ്പം ഈശോയുടെ നോട്ടമായിട്ട് മാറി. വിശുദ്ധ ഫിലിപ്പ് നേരി പുണ്യാളനെ നോക്കുന്ന ആൾക്കാർക്ക് മാനസാന്തരം ഉണ്ടാവുമായിരുന്നു. ഒരു രാജാവ് ഒരിക്കലും ആ വിശുദ്ധനെ വിളിച്ച് സംസാരിക്കാനായിട്ട്, ഏതൊരു വിശുദ്ധനെ, അപ്പം വിശുദ്ധന്റെ ഫേസ് കാണാതിരിക്കാൻ വേണ്ടി ഒരു കേർട്ടൺ ഇട്ടിട്ടാ സംസാരിക്കുന്നത്. കാരണം ഇൻ കേസ് ഫേസ് കോണ്ടാക്ട് വന്നാൽ രാജാവ് വിശ്വസിച്ചു പോകും. അതുപോലെ ഹോളിനെസ് ഉള്ള സീൻസ് ജീവിച്ചിരുന്നു. സോ നമ്മുടെ കൊച്ചുറേസ്യ പുണ്യാളൻ ഞാൻ പറഞ്ഞ പോലെ അവനും അവൾക്കും ഒക്കെ വിശുദ്ധരാവാമെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് വിശുദ്ധമായിക്കൂടാ, എനിക്ക് എന്തുകൊണ്ടായിക്കൂടാ? നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുമെങ്കിൽ ഒത്തിരി നല്ലതാണ്. നമുക്കുള്ള എല്ലാ വെപ്പൺസും നമ്മുടെ സഭയിൽ അവൈലബിൾ ആണ്, എല്ലാം ഉണ്ട്, നമുക്ക് എല്ലാം ഉണ്ട്. നമ്മളൊന്ന് ഇൻ കേസ് നമുക്കിപ്പോ ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല, ഓൺലൈൻ അഡറേഷൻ ഉണ്ട്. നമ്മുടെ സോണിലുണ്ടായിരുന്ന അനിത ചേച്ചി കോവിഡ് വന്ന് ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ചേച്ചി മുടങ്ങാണ്ട്, she was A Hindu, പക്ഷെ ക്രിസ്ത്യനായതിനു ശേഷം ഒരു ദിവസം പോലും ഈശോയെ സ്വീകരിക്കാതിരുന്നിട്ടില്ല. അപ്പൊ അങ്ങനെ കോവിഡ് വന്ന് ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ചേച്ചി ഫോണിൽ ആരാധന ഓപ്പൺ ചെയ്ത് വെച്ചു. She was thinking, ഇവിടെ ഇപ്പം ഞാൻ ഓൺലൈനാണല്ലോ അഡറേഷൻ വെച്ചേക്കുന്നത്, അപ്പൊ ഈശോയുടെ പ്രസൻസ് ഇവിടെ കാണുമോ? Then she heard a voice. ചേച്ചി ഇങ്ങനെ മെസ്സേജ് കിട്ടുന്ന ഒരാളാണ്, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്. ഞാനിപ്പോ മീറ്റിങ്ങിന് മുമ്പ് ബൈബിൾ തുറന്നപ്പോ കണ്ടൊരു വചനമാണ്, ഇസ്രായേലിന്റെ പരിശുദ്ധനായവൻ മഹത്വത്തോടെ നിങ്ങളുടെ മധ്യേയുണ്ട്. ഇസ്രായേലിന്റെ പരിശുദ്ധനായവൻ മഹത്വത്തോടെ നിങ്ങളുടെ മധ്യേയുണ്ടെന്ന്. അപ്പം ഇൻ കേസ് ഇപ്പൊ എനിക്ക് പേടിയുള്ളൊരു വ്യക്തിയാണ്, മീൻസ് എനിക്ക് ഏതെങ്കിലും സ്ഥലത്ത് പോകാൻ പേടിയാണെങ്കിൽ ഞാൻ എന്നാ ചെയ്യുന്നറിയാവോ?
ഞാൻ എന്റെ ഫോണില് ഓൺലൈൻ അഡറേഷൻ ഓപ്പൺ ചെയ്ത് വെക്കും. എന്നിട്ട് അതുകൊണ്ട് അവിടെ പോയിരിക്കും. ആരും ഒന്നും അറിയത്തില്ല, എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. കാരണം എന്റെ കൂടെ ഈശോ ഉണ്ട്. I know he's with me. എന്റെ വിശ്വാസക്കുറവ് കാരണം I just want see it, കാണണം. സോ അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യും, എന്റെ മൊബൈൽ ഫോൺ ഞാൻ ഓൺ ചെയ്ത് വെക്കും. ഈ മൊബൈൽ ഫോണും കൊണ്ടുണ്ടല്ലോ, നമുക്ക് ഈ മൊബൈൽ ഫോണും കൊണ്ട് സെയിന്റ് ആക്കണമെങ്കിൽ സെയിന്റ് ആക്കാനും പറ്റും അല്ലേ? ഈ പാശുചേട്ടനൊക്കെ നന്മ മരം ഈശോയെ കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഫോൺ ഉപയോഗിക്കുന്നത് അല്ലേ? ഇപ്പൊ നമ്മുടെ കാർലസ് പുണ്യാളൻ ഫോൺ ഉപയോഗിച്ചില്ലെങ്കിൽ ഈ ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് തന്നെ സെയിന്റ് ആയതാ. സോ നമുക്ക് എന്തൊരു ഡിസിഷൻ എടുക്കണം, എനിക്ക് കിട്ടുന്ന എല്ലാ റിസോഴ്സും ഉപയോഗിച്ച് എന്റെ മാക്സിമം കൊടുക്കും, എന്നിൽ ഈശോ എന്നറിയാനും എന്റെ ചുറ്റുപാടുമുള്ളവരിൽ ഈശോ എന്നറിയാനും. സുവിശേഷം പ്രഘോഷിക്കുന്നുണ്ടെങ്കിൽ അതിലെനിക്ക് അഭിമാനിക്കാൻ ഒന്നുമില്ല അല്ലേ? നമ്മൾ പ്രഘോഷിക്കേണ്ടവരാണ്, നമ്മൾ ഈശോയെ കൊടുക്കേണ്ടവരാണ്. കൊടുക്കണമെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ എന്ത് വേണം? നമ്മളില് ഈശോ നിറയണം. നമ്മളിൽ ഈശോ നിറയണമെങ്കിൽ ഹോളി ആയിട്ടുള്ളിടത്തല്ലേ ഈശോ നിറയത്തുള്ളൂ. നമ്മൾ ഹോളി ആവണമെങ്കിൽ ഈശോ ചോര കൊണ്ട് നമ്മുടെ മേത്തെ ചെളി കഴുകി കളഞ്ഞിട്ടുണ്ട്. ഈശോ ബ്ലഡ് കൊണ്ടാണ് നമ്മളെ കുളിപ്പിച്ചത്. നമ്മുടെ മേത്ത് ചെളി അഴുക്കൊക്കെ ഉണ്ട്, നമ്മൾ വീണ്ടും കിടന്ന് ഉരുളുകയൊക്കെ ചെയ്യും. പക്ഷേ അവസാനത്തെ തുള്ളി രക്തവും വെള്ളവും ഒഴുക്കി നമ്മളെ ഈശോ ഹോളിയാക്കി അല്ലെ? നിന്റെ പാപത്തിന്റെ നിറം കടു ചുമപ്പാണെങ്കിലും അത് മഞ്ഞ് പോലെ വെണ്മയുള്ളതാക്കി ഞാൻ മാറ്റും. നീ എനിക്ക് ബഹുമാന്യനും വിലപ്പെട്ടവനും പ്രിയങ്കരനുമാണ് അല്ലെ? അതുകൊണ്ടാണ് ഈശോ തന്റെ സ്വപുത്രനെ നൽകി നമ്മളെ വീണ്ടെടുത്ത് നമ്മുടെ പിതാവായ ദൈവം. സോ ഇത്രയും സ്നേഹിക്കുന്ന ഒരു അപ്പനും അല്ലെ, ഇത്രയും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ ഗ്രേറ്റ് ഹെൽപ്പറായ പരിശുദ്ധാത്മാവും നമ്മുടെ ഈശോയും നമ്മുടെ കൂടെ ഉണ്ട്. എന്തിനേറെ പറയുന്നു, ഹോളിനെസ് കീപ്പ് ചെയ്യാനായിട്ട് ഒരു അമ്മയുടെ വാത്സല്യത്തോടെ അല്ല, ഞാനിങ്ങനെ ഒരു ഫോട്ടോ കണ്ടു, ഈ മാതാവിന്റെ കാപ്പയ്ക്കുള്ളിൽ കുറച്ച് പേരെ ഒളിപ്പിച്ച് പിടിച്ച് മാതാവ് സ്വർഗത്തിൽ, പീറ്റർ അവിടെ നിപ്പുണ്ട്, പത്രോസ് അവിടെ താക്കോലും കൊണ്ട് നിപ്പുണ്ട്, പക്ഷെ മാതാവിന്റെ കാപ്പയ്ക്കകത്ത് കയറി കുറച്ച് പേരിങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ സ്വർഗത്തിലോട്ട് കയറി പോകുന്നത്. അപ്പം അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കപ്പെട്ട ഒരാത്മാവും നശിച്ചു പോകാൻ അമ്മ അനുവദിക്കത്തില്ല എന്നുള്ള സംഭവം ഞാൻ പഠിച്ചിട്ടുണ്ട്. സോ നമ്മുടെ മാതാവിനെ മുറുകെ പിടിക്കുക, വിമല ഹൃദയത്തിനെ പ്രതിഷ്ഠിക്കുക നമ്മളെ തന്നെ. ഇൻകേസ് നമ്മുടെ ഫാമിലി സപ്പോർട്ടീവ് അല്ലാത്തവരുണ്ടെങ്കിൽ പോലും നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും, അവരറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നമുക്ക് നമ്മുടെ ഫാമിലിനെ സറണ്ടർ ചെയ്യാൻ പറ്റും അല്ലെ, വിമല ഹൃദയത്തിന് സറണ്ടർ ചെയ്യാൻ പറ്റും. പയ്യെ നമ്മളെ പുറകെ അങ്ങ് വന്നോളും. നമ്മുടെ ആരെങ്കിലും ആയിക്കോട്ടെ, ഏത് ഫാമിലി മെമ്പേഴ്സും ആയിക്കോട്ടെ, നമുക്ക് സറണ്ടർ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഓരോ രാജ്യങ്ങളെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് സറണ്ടർ ചെയ്യാറുണ്ടല്ലേ? അപ്പൊ അതുപോലെ we can surrender. ഇപ്പം എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും, ഇപ്പൊ ഒരു കുഞ്ഞു വരുന്നുണ്ട്, അപ്പൊ അതിനെ സറണ്ടർ ചെയ്യാം. ഏത് സിറ്റുവേഷൻ ആണെങ്കിലും ശരി, നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളാണ് നമ്മളെയും നമുക്കുള്ള സാഹചര്യങ്ങളെയും നമുക്കുള്ള വ്യക്തികളെയും ആ കാസിയുടെയും പിലാസയ്ക്കകത്തും കൊടുക്കുക, കൊടുക്കുക, കണ്ണീരോട് കൊടുക്കുക. അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഒന്നും പറയാൻ പറ്റുന്നില്ലായിരിക്കാം, ജസ്റ്റ് ഒന്ന് ചങ്ക് പൊട്ടി ഒന്ന് കരഞ്ഞാൽ മതിയായിരിക്കാം. ചുങ്കക്കാരൻ പുറകെ ഒന്ന് കരയുമല്ല ചെയ്തു. ആ വിധവ കൊടുത്തത് ഫുൾ കാണിക്കുക, അവളുടെ കയ്യിലുള്ള മൊത്തമല്ല കൊടുത്തത്. സോ അതുപോലെ നമുക്ക് വിശുദ്ധ കുർബാനയ്ക്ക് വിശുദ്ധിയോടെ മാക്സിമം കുമ്പസാരിച്ചിട്ട് നമ്മുടെ ആ ഒരു മനസ്സിന്റെ ഒരു ഒരുക്കം ഇമ്പോർട്ടന്റ്. നമ്മുടെ ചങ്ക് പറിച്ചു കൊടുത്ത കുർബാനയ്ക്ക് നിൽക്കാം, കാഴ്ച വസ്തുക്കളെ കൊടുക്കാം, ആ കൊന്തയൊന്ന് മുറുകെ പിടിച്ച്, ഇതിലും വലിയ എന്താ നമുക്ക് വേണ്ടത്? നമ്മൾ എത്ര വീക്കായാലും ഈ പേഴ്സണൽ പ്രയറൊക്കെ ഡൗൺ ആയി പോകുന്ന അവസ്ഥകളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴൊക്കെ നമ്മളെ കൊന്ത കളയാ, എന്റെ പൊന്നു മാതാവേ എനിക്ക് പറ്റുന്നില്ല പറഞ്ഞാൽ മതി, അമ്മ നോക്കിക്കോളും, എടാ എന്റെ കൊച്ചാ കേട്ടോ, ഇതാ അവസ്ഥ, അപ്പൊ പറഞ്ഞോളും. സോ നമ്മൾ ആ കൊന്തയും മുറുകെ പിടിച്ച് ഈശ്വരന്റെ അടുത്ത് പേഴ്സണൽ ആയിട്ടിരിക്കുക, വിശുദ്ധ കുർബാന, വിശുദ്ധ കുമ്പസാരം, ആരാധന, ബൈബിൾ, പിന്നെ എന്നാ വേണം? നമ്മളും നമ്മുടെ ആൾക്കാരൊക്കെ ആത്മാക്കളെ വിശുദ്ധരായ നോക്കിയത് മാത്രം മതി അല്ലേ?